ഒരു APയുടെ 21-ാം പദവും 30-ാം പദവും തമ്മിലുള്ള അനുപാതം 3:4. ഈ APയുടെ ആദ്യത്തെ 10 പദങ്ങളുടെ തുകയും ആദ്യത്തെ 31 പദങ്ങളുടെ തുകയും തമ്മിലുള്ള അനുപാതം എത്ര? എന്നാൽ ഇതാദ്യം ചെയ്യുന്നത് തന്നെ 21-ാം പദമുണ്ട്, പിന്നെ എന്തുവാ ചോദ്യത്തിൽ ഇതാ 30-ാം പദമുണ്ട് അല്ലേ? ഇതിന്റെ ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസമെന്ന് പറയുന്നത് 3:4 ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 21-ാം പദം, ഒരു സമാന്തര ശ്രേണിയുടെ 21-ാം പദം എങ്ങനെയാണ് ആകുന്നത്? A plus 20 D. Okay. ഇനി 30-ാം പദം എങ്ങനെ ആകുന്നത്? 30 ഒന്നങ്ങ് കുറഞ്ഞാൽ മതി. A plus 29 D സമം 3:4. ഏതാ ഇനി ചെയ്യേണ്ടത്? ഇതാ ഇങ്ങനെ വന്നല്ലോ. ഇതിനെ ഓരോന്നിനെയും നമ്മൾ ഈ അംശബന്ധം കൊണ്ട് ഗുണിക്കണം. അതായത് ഈ അവസാനം കിടക്കുന്ന ആദ്യത്തേതും മൂന്നങ്ങ് ഈ അതിന് മുമ്പ് കിടക്കുന്ന 3 വെച്ച് രണ്ടാമത്തേതിനെ ഗുണിക്കണം. ഇത് ഈ അറ്റം പോവും, ഇതിവിടെ വരും. അപ്പം തന്നെ 4ഉം 7ഉം, അപ്പം 4 എ പ്ലസ് 20ഉം 4ഉം 20 × 4 എത്ര? 80 ഡി. ഓക്കെയാണ് അല്ലേ? സമം ഈ എയും 3ഉം കൂടെ 3 എ പ്ലസ് 29 × 3 എത്ര? 29-നെ 3 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 87 കിട്ടും. ഓക്കെയാണ്. ഇനി തന്നെ ഇവിടെ ഒരു എ ഉണ്ട്, ഇവിടെ ഒരു എ ഉണ്ട്. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ എ എല്ലാം കൂടെ ഒരിടത്തോട്ട് കൊണ്ടുവരണം. അപ്പം ഇവിടെ 4 എ ഉണ്ടല്ലോ, അപ്പം 4 എ ദാ ഈ 3 എ ഇപ്പുറത്തോട്ട് വരുമ്പോൾ മൈനസ് ആവും, മൈനസ് 3 എ സമം ദാ ഇവിടെ ഒരു 80 ഡി ഉണ്ട്, ഇവിടെ 87 ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? 87-ന് ഈ 87 ഇപ്പുറത്ത് കൊണ്ടുവരണം. അപ്പം എന്ത് ചെയ്യും? 87 മൈനസ് 80 ഡി എന്ന് വരും അല്ലേ? ഓക്കെ ആണ്. അപ്പം 4 എയിൽ നിന്ന് 3 എ പോയാൽ ഒരു എ ഉള്ളൂ, എ മാത്രമേ ഉള്ളൂ. 87-ൽ നിന്ന് 80 പോയാൽ എത്ര? 7 ഡി. രണ്ട് മക്കളെ, ഇവിടെ എ എന്ന് പറയുന്നത് 7 ഡി ആണ്. ഓക്കെ, ഇനി നേരെ ചോദ്യത്തിലോട്ട് വാ. ഈ APയുടെ ആദ്യ 10 പദങ്ങളുടെ തുകയും ആദ്യ 31 പദങ്ങളുടെ തുകയും തമ്മിലുള്ള അനുപാതം എത്രയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദേ സമ്മ്, അതായത് തുക, ആദ്യത്തെ 10 പദങ്ങളുടെ തുക. എന്നാൽ പദങ്ങളുടെ തുക ആകുന്നത് n by two into two a plus n minus one into d. ഇതാണ് ഇക്വേഷൻ. അപ്പം എൻ എന്ന് പറയുന്നത് 10 അല്ലേ? ആദ്യത്തെ 10 പദമാകുമ്പോൾ എൻ എന്ന് വെച്ചാൽ 10. അപ്പം 10 ബൈ ടു. ഓക്കെ ആണ്. ഇതാ ടു എ, എ എന്ന് വെച്ചാൽ 7 ഡി ആണ്. അപ്പം 2 ഇൻറ്റു 7 ഡി എന്ന് വെച്ചാൽ എ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് 7 ഡി ആണെന്ന്. അപ്പോൾ എൻ എത്ര? എൻ 10 അല്ലേ? 10-ൽ ഒന്ന് പോയാൽ 9, 9 ഡി. അപ്പം ഇതെങ്ങനെ വരും? 10 ബൈ ടു ഇൻറ്റു 7 2 14 ഡി പ്ലസ് 9 എന്ന് വരും. 14 9 എത്ര? 23. 10 ബൈ ടു ഇൻറ്റു 23. ഈ രണ്ടും ഈ 10-ഉം കൂടെ വെച്ചാൽ 5 ആണ് വരുന്നത്. ഓക്കെ, 23 ഇൻറ്റു 5 എന്ന് പറയുന്നത് 115 ഡി ആണ്. അതായത് നമുക്ക് തന്നെ 8 10-ന്റെ 115 ഡി. ഇതേപോലെ 31-ന്റെ കൂടെ കണ്ടുപിടിക്കണം. ഞാൻ ഇങ്ങോട്ട് ചെയ്യാം. അന്ന് 31. അതേപോലെ തന്നെ n by two into two a plus n minus one into d. Okay, n എത്ര? 31 ആണ്. 31 by two into two a, 7 വെച്ചാൽ എത്ര? ഇതാ ഇവിടെ എളുപ്പമുണ്ട്, 7 ഡി. 7 2 7, 7 ഇൻറ്റു 2 14 അല്ലേ? അപ്പം 14 ഡി. ഓക്കെ, പ്ലസ് എൻ എത്ര? 31 അല്ലേ? 31-ന് ഒന്ന് പോയാൽ 30 ഡി. ഓക്കെ, 14 30-ഉം. അപ്പം 31 ബൈ ടു ഇൻറ്റു 14 30-ഉം കൂടെ കൂട്ടി 44. 44 എന്ന് പറയുമ്പോൾ 44. ഇനി ഈ രണ്ടും 44-ഉം കൂടെ വെച്ചാൽ 22 ആണ് വരുന്നത്. അപ്പം 31 ഇൻറ്റു 22 എന്ന് പറയുന്നത് 682. അപ്പം നമ്മുടെ ആൻസർ 115 ഡി അംശബന്ധം 682 ഡി എന്ന് വരും. ഈ ഡിയും ഈ ഡിയും വെട്ടിപ്പോവും. അപ്പം ഇത് വേറെ ഒന്നും വെട്ടാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ആൻസർ 115 ഇൻറ്റു 682. ഓക്കെ, ഈ കഴിഞ്ഞ ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. ഓക്കെ ആണോ?